പുലിപ്പല്ല്.
എന്തായാലും ആ പയ്യന്റെ ഭാവി നഷ്ടപ്പെട്ടു.
ശാന്തിവിള.
കാരണം മലേഷ്യയിൽ പോയാൽ കഞ്ചാവ് ഫ്രീ ആയിട്ട് വലിക്കാമല്ലോ. ഈ വലിക്കുകയോ പൊടി വലിക്കുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് എനർജറ്റിക് ആവും.
പുലിപ്പല്ലിന്റെ പല്ല് വെച്ചിട്ടൊക്കെ മാല ചെയ്തെന്ന് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ റാപ്പർ സിംഗറാണ്.
ആളുകൾക്ക് ഭയങ്കര പെട്ടെന്ന് ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന ആളായിരുന്നു വേടൻ. പക്ഷേ ചെറുപ്പത്തിന്റെ എല്ലാ കുഴപ്പവും കാണില്ല. കൊച്ചു പയ്യനല്ലേ, 10-30 വയസ്സല്ലേ ഉള്ളൂ. അവന് ഈ ഒരുപാട് ആരാധകർ, ലക്ഷങ്ങൾ വരുമാനം വരുമ്പോൾ വഴിതെറ്റും. കാരണം 9 പേര് കൂടെ പിടിക്കാന്ന് പറയുമ്പോഴേ അപ്പൊ അവന്റെ കൂടെ ഒരു ഗ്യാങ്ങുണ്ട്. അതിലെ
വേടനെ കുറിച്ച് നമ്മുടെ ശാന്തിവിളയുടെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്. ഇത് ഏകദേശം ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പ് വേടൻ അറസ്റ്റ് ചെയ്ത ആ സമയത്ത് ശാന്തിവിള പറഞ്ഞ അഭിപ്രായമാണ്. വേടൻ 10-30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനല്ലേ, 9ഓളം പേരാണ് ഒപ്പം നിന്ന് പിടിക്കപ്പെട്ടത്. അപ്പോൾ വളരെ പെട്ടെന്ന് നാശമാവും. ഈ കൂട്ടുകൂടുന്നവരെല്ലാം പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ കൂട്ടാളികളെല്ലാം പ്രശ്നക്കാരാണ്, വേടൻ അങ്ങനെ നശിച്ചു പോവുകയാണെന്ന രീതിയിലാണ്. ഈ 9 പേര് മാത്രമാണോ പ്രിയ സുഹൃത്തുക്കളെ ഒരു ഗായകനൊപ്പം ഉണ്ടാവുക? അത് ഫേമസ് ആയിട്ടുള്ള ഗായകനൊപ്പം. അത് ഈ 9 പേര് ആരൊക്കെയാ? അദ്ദേഹത്തിന്റെ ട്രൂപ്പിലുള്ള പല ആൾക്കാരുമാ, ആ പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ വരുന്ന പല ആൾക്കാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് വേടന്റെ മുറിയുമല്ല, അവര് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു റൂമാണ്. അവിടെ വെച്ചാണ് ഇത് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളിൽ ആരൊക്കെയോ ഉപയോഗിക്കുന്നു, വേടൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വളരെ ചെറിയ അളവിൽ മാത്രമാണ് അവിടുന്ന് കിട്ടിയത്. അതെന്താട്ടോ അളവ് കൂടുതലാണോ കുറവാണോ, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള വേറെ കാര്യം, അത് വേടന് സമ്മതിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് അങ്ങനെ 9 പേരില്ലേ, 10-30 വയസ്സല്ലേ ഉള്ളൂ, നാശമാവാൻ വളരെ എളുപ്പമെന്നാണ്. ആര്? നമ്മുടെ വേടനെ പോലുള്ള ആളുകളൊക്കെ വളരെ പെട്ടെന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാശമാകും. എന്തായാലും ബാക്കിയേക്കാം.
ഒരുത്തൻ ഇങ്ങനെ വളർത്തിയെടുത്താൽ പറ്റും.
ആരാധകരെ കൂട്ടാനായിട്ടുള്ള ഇതിനായിരുന്നു അങ്ങനെ.
ആരാധകരെ കൂട്ടാനാണോന്ന് എനിക്ക് തോന്നില്ല. ഈ എനിക്കോളും ഈ സ്റ്റേജിൽ വരുമ്പോ ഒന്ന് ആക്റ്റീവ് ആവാൻ പറ്റും എന്ന് പറയുന്നത് വലിക്കുന്നവർക്ക്. ഞാൻ വലിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
അതാണ് ഇപ്പൊ ഇയാൾ പറയുന്ന രണ്ടാമത്തെ കാര്യം കേട്ടോ. ഈ കഞ്ചാവൊക്കെ വലിച്ചു കഴിഞ്ഞാൽ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്റ്റീവായിട്ടൊക്കെ പെരുമാറാൻ സാധിക്കും. ഇയാൾ പറയുന്ന പോലെ നമ്മൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല എങ്കിലും ഇതിനെ പറ്റിയിട്ട് ആരെങ്കിലും ചെയ്തത് കണ്ട അനുഭവമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടോ. ഇതൊരു വൃത്തികെട്ട പരിപാടിയാണ് എങ്കിലും.
വലിക്കുകയോ പൊടി വലിക്കുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് എനർജറ്റിക് ആവും എന്ന് പറയും. ഭയങ്കരമായിട്ട് will power കിട്ടും. അപ്പൊ അത് പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും കുഴഞ്ഞു പോകുമെന്ന് പറയും. പക്ഷെ ആ സ്റ്റേജിൽ നിൽക്കുന്ന ആ 2-3 മണിക്കൂർ എനർജി കിട്ടാനായിരിക്കണം അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ മൈക്കിൾ ജാക്സണൊക്കെ മണിക്കൂർ കണക്ക് പാടിയിട്ടുണ്ട്.
അതായത് സ്റ്റേജിൽ 2-3 മണിക്കൂറൊക്കെ വളരെ എനർജിയോട് കൂടിയിട്ട് ഒരു പ്രോഗ്രാം നടത്താൻ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിൽ വേണ്ടി വരും. പക്ഷേ ഇതൊന്നുമില്ലാതെ തന്നെയാണ് അത്രേ നമ്മുടെ മൈക്കിൾ ജാക്സണൊക്കെ പ്രോഗ്രാം നടത്തിയെന്നൊക്കെ ഇയാൾ വളരെ രസകരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ
പുലിപ്പല്ല്.
ഈ പൈസ വരുമ്പോൾ ഒരു കൊഴുപ്പാണ്, കൊഴുപ്പെന്ന് പറയുന്നത്,
അത് ഇന്ത്യയിൽ നിന്നാണ് കണ്ടെത്തിയതെന്നും തമിഴ്നാട് ഒരു ഫാൻസ് ആണ് പുള്ളിക്ക് കൊണ്ട് കൊടുത്തത്.
ഈ പുലിപ്പല്ലെന്ന് പറയുന്നത് പൈസ വരുമ്പോഴുണ്ടാകുന്ന കൊഴുപ്പാണത്രേ. ശരിയാണ്. അങ്ങനെ പൈസ വന്നപ്പോഴുള്ള കൊഴുപ്പാണ് മോഹൻലാലിന്റെ വീട്ടിലെ 13 ആനക്കൊമ്പുകൾ. അങ്ങനെ പൈസ വന്നപ്പോഴുണ്ടായപ്പോ കൊഴുപ്പാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് കിടക്കുന്ന പുലിപ്പല്ലോ പുലി നഖമോ. അങ്ങനെ കൊഴുപ്പ് വന്നപ്പോഴുണ്ടായ ഒരു സംഗതിയാണ് നമ്മുടെ ജയറാമിന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണം കെട്ടിയ പുലിപ്പല്ലോ പുലി നഖമോ. അങ്ങനെ കൊഴുപ്പ് വന്നപ്പോഴുണ്ടായതാണ് നമ്മുടെ അഖിൽമാരാറിന്റെ നെഞ്ചത്ത് കിടക്കുന്ന പുലിപ്പല്ലോ പുലി നഖമോ. അങ്ങനെ കൊഴുപ്പ് വന്നപ്പോൾ ഉണ്ടായതാണ് ഏതൊരു നായർ ബ്ലോഗറുടെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല്. എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ പൊന്നു ശാന്തിവിളെ, ഇതേപോലെ പൈസ കൊഴുപ്പ് വന്നുകൊണ്ട് മാത്രമല്ല, അതല്ലെങ്കിലും പൂരപ്പറമ്പിലും ശബരിമലയിൽ പോകുന്ന ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതിങ്ങനെ പരസ്യമായിട്ട് വിൽക്കുന്നതാണ്. ഇത് ആനക്കൊമ്പാണ്, ഇനിയിപ്പോ സാധാരണ മാനിന്റെ കൊമ്പാണോ ഇനി വല്ല ആടിന്റെ കൊമ്പാണോ ഒരു പിടുത്തൂല. എന്തായാലും ചെത്തി ഒരു ആനക്കൊമ്പ്, സോറി, ഒരു പുലിനകം പോലെ സാധനം അല്ലെങ്കിൽ പുലിപ്പല്ല് പോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം ആളുകളൊക്കെ വിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അത് കൊഴുപ്പ് വന്നാലില്ലെങ്കിലും ആളുകൾ വാങ്ങിച്ചിടാറുണ്ട് എന്നർത്ഥം. അപ്പൊ വേടന് പൈസ വന്നതിന്റെ കൊഴുപ്പാണെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കും പൈസ വന്നതിന്റെ കൊഴുപ്പായിരിക്കില്ലേ?
കൊഴുപ്പെന്ന് പറയുന്നത്
അത് ഇന്ത്യയിൽ നിന്നാണ് കണ്ടെത്തിയതെന്നും തമിഴ്നാട് ഒരു ഫാൻസ് ആണ് പുള്ളിക്ക് കൊണ്ട് കൊടുത്തതെന്നും പറയുന്നു.
അത് കണ്ടെത്തിക്കൊള്ളൂ. അവൻ തൈവാൻ എന്നൊക്കെ പറയുന്നു. തൈവാൻ എന്നാണെങ്കിൽ അവൻ തൈവാനിൽ നിന്ന് വാങ്ങിയതിന് ബില്ല് കാണിക്കുന്നു.
ഇത് നമുക്ക് ലീഗലി വാങ്ങിക്കാനുള്ള
തൈവാനിൽ വാങ്ങിക്കാൻ പറ്റും, പക്ഷെ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അവിടെ ഉപയോഗിക്കാം.
അവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമ്മള് മലേഷ്യയിൽ പോയാൽ കഞ്ചാവ് ഫ്രീ ആയിട്ട് വലിക്കാമല്ലോ. ഈ ശ്രീനാഥ് ഭാസി ഷൂട്ടിംഗ് നടത്തുന്നു, ഓടി എയർപോർട്ടിൽ ചെന്ന് മലേഷ്യ പോകണം എന്തിനാ വലിക്കാൻ? അപ്പൊ അവിടുത്തെ നമുക്ക് ഇന്ത്യക്ക് ഒരു നിയമമില്ല, ആ നിയമം അനുസരിച്ചല്ലേ. എന്തായാലും ആ പയ്യന്റെ ഭാവി നഷ്ടപ്പെട്ടു. കാരണം അവനെ ഇന്ന് ഇടുക്കിയിൽ ഈ സർക്കാരിന്റെ 4-ാം വാർഷികത്തിൽ അവൻ പങ്കെടുക്കേണ്ട അവന്റെ പ്രോഗ്രാം വെച്ച് ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ആയെന്ന് പറഞ്ഞു.
ഇതാണല്ലോ, ഇത് കുറച്ച് ദിവസം മുമ്പുള്ള പ്രോഗ്രാമാണ്. അതിൽ പറയുന്നത് ആ പയ്യന്റെ ഭാവി നഷ്ടപ്പെട്ടു, തേങ്ങയുടെ മൂടാണ്. അവനെ വീണ്ടും പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചു. ആ പ്രോഗ്രാമിൽ അദ്ദേഹം പാട്ടുപാടി. 12 ലക്ഷം രൂപയാണ് അത്ര വേട വാങ്ങിച്ചത്. 12 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് സർക്കാരിന്റെ പ്രോഗ്രാമിൽ വേടൻ പാടിയത്. അപ്പോ ഇയാൾ ഈ ശാന്തിവിള പറയുന്നതൊക്കെ എത്രത്തോരം ബോഷ്കാന്ന് മനസ്സിലാക്കി നോക്കി. ഇയാളെ കണ്ട് തീരുമാനിക്കുകയാണ്. ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട അപ്പ തീരുമാനിക്കുകയാണ്, ഇനി ആ ചെങ്ങായിക്ക് ജീവിതവുമില്ല, വേടൻ ലൈഫ് മുഴുവൻ തകർന്നു, ഇനി അവന് പാട്ട് പാടാൻ കഴിയില്ല, ഇനി അവന് ജീവിതമില്ല, അവന് പാട്ടില്ല, അവന്റെ എല്ലാം തീർന്നു എന്നങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഇതാ പറഞ്ഞത്, ഇതൊക്കെ തേങ്ങയുടെ മൂട് മാത്രമാണ്. കാരണം വേടൻ തിരിച്ചു വന്നു. അതിഗംഭീരമായിട്ടാണ് മന്ത്രിമാരുടെ MLA-മാരുടെ മുമ്പിൽ നിന്ന് അവർ രാഷ്ട്രീയം പറഞ്ഞ് അമ്മയെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. മലേഷ്യയിലാണ്. അപ്പൊ അവിടെ പോയിട്ട് വീണ്ടും കഞ്ച വലിക്കലാണ്. ആ അമ്മയെക്കുറിച്ച് തന്നെ വീണ്ടും അവരുടെ മുമ്പിൽ പോയി പാട്ട് പാടുന്നുണ്ട്. പിന്നല്ല,
എന്ത് ചെയ്യാനെന്നേ, ചെറുപ്പക്കാരിങ്ങനെ ആയാൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയ കുടി ഇല്ലെങ്കിൽ കലയില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് പ്രശ്നം. പിന്നെ വലിയ വായിൽ ചെറിയ വായിൽ വലിയ വർത്താനമൊക്കെ പറയുന്നൊരു പയ്യനാണ്, അതിന്റെ ശത്രുക്കൾ ഉണ്ടാവാം.
ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുക. അതേ 10-30 വയസ്സായ മനുഷ്യൻ രാഷ്ട്രീയമൊന്നും പറയാൻ പാടില്ല എന്നാണ് ഈ ശാന്തിവിള പറയുന്നത്. ശരിയാണ്, ഇവിടെ ഒരു പാട്ടുകാരനും, ഒരു വലിയ എന്ന് പറയപ്പെടുന്ന MG പോലുള്ള ഒരു പാട്ടുകാരനും സ്റ്റേജിൽ പോയിട്ട് ഇങ്ങനത്തെ വർത്താനം പറയാറില്ല. അവരൊക്കെ അടുത്ത പാട് പാട്ടട്ടെ അല്ലയോ, നിങ്ങൾക്ക് ഏതാ, നമുക്ക് വേൽമുരുക പാടാം, ഹോ ഹോയ് ഇതൊക്കെ പറഞ്ഞിട്ട് വേൽമുരുക ആടി തിമിർക്കാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയം പറയില്ല, ഒരു വർത്താനം പറയില്ല. ഇങ്ങനെ വർത്താനം പറയാതിനേക്കാൾ കൂടുതൽ നാട്ടുകാരോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് വേടൻ പെരുമാറുന്നത്. അവൻ രാഷ്ട്രീയം പറയും, അവൻ വരുന്ന കുലത്തെക്കുറിച്ച് പറയും, അവന്റെ നിറത്തെക്കുറിച്ച് പറയും, അവന്റെ നിറമുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് തീർച്ചയായിട്ടും അവൻ വിളിച്ചു പറയും. അതൊന്നും MGക്കൊന്നും മനസ്സിലാവില്ല, ഈ മോയിന്റിന് തീരെ മനസ്സിലാവില്ല.
അവന്റെ പെട്ടെന്നുള്ള വളർച്ചയിൽ അസൂയുള്ളവരുണ്ടാവാം.
പുള്ളി ആരും ഒറ്റ കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്.
ഒറ്റയൊന്നല്ല, ഒറ്റ കിട്ടിയൊന്നല്ല. ഇത് ഈ എറണാകുളത്തെ എല്ലാ ഫ്ലാറ്റുകളും പോലീസ് അല്ലെങ്കിൽ ആന്റി നാർക്കോട്ടിക് വിങ് പുള്ളി തൊട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇനിയും തുടരും. അല്ലെങ്കിൽ പിന്നെ മറ്റേ ഉണ്ടയൊക്കെ എടുത്ത് സംവിധായകനെയൊക്കെ പോയി പിടിച്ചില്ലേ, ഇവനെ മാത്രമല്ലല്ലോ, ഒരാളിനെയാണ് പിടിച്ചെങ്കിൽ ശരി, ആരെങ്കിലും ഒറ്റ കൊടുക്കുന്നു. ഇത് അവര് നന്നായിട്ട് കൊച്ചിയിൽ വർക്ക് ചെയ്തു.
ശരി.
എന്തായാലും കൊള്ളാം. ഇതാണ് നമ്മുടെ ശാന്തിവിള ദിനേശിന്റെ ഗംഭീരമായ അഭിപ്രായം. പക്ഷേ ഈ അഭിപ്രായങ്ങളൊക്കെ കാറ്റിൽ പാറിപ്പോയെന്ന് മാത്രം പറയേണ്ടി വരും. കാരണം വേടൻ നമ്മളൊപ്പമുണ്ടോ, അതിഗംഭീരമായിട്ട് വീണ്ടും ഒരു സെക്കൻഡ് എൻട്രി സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രോഗ്രാമിൽ ഭീകരമായിട്ട് ചളിയറൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് വേടന്റെ പ്രശ്നമല്ല, സംഘാടകരുടെ മാത്രം പ്രശ്നമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. സുഹൃത്തുക്കളെ, ബൈ.